ഇന്നേ സോയ കൊണ്ടിട്ട് ഒരു സോയ ഉലത്ത് ഉണ്ടാക്കുകയാണ്. ബീഫ് ഉലത്തൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, ചിക്കൻ ഉലത്ത്, ബീഫ് ഉലത്ത് ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ സോയ കൊണ്ടിട്ട് ഒരു സോയ ഉലത്ത് ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു കുഞ്ഞു പാത്രത്തിൽ ഞാനൊന്ന് ഒരു 75 ഗ്രാമോളം വരും സോയ എടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് വേവിച്ചെടുക്കാം. ഇച്ചിരി ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്ത് വെച്ചേക്കുന്നത് കുറച്ച് ചെറിയ ഉള്ളി ഒന്ന് തല്ലി എടുത്തതാണ്. സവാളയല്ല, ചെറിയ ഉള്ളി ഒന്ന് നമ്മുടെ ഇടികല്ലുണ്ടല്ലോ അതിൽ വെച്ചിട്ട് ഒന്ന് ഞാനൊന്ന് തല്ലി എടുത്തിട്ടുണ്ട്. പിന്നെ ഇച്ചിരി വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത്രയും നീളത്തിന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പച്ചമുളക് ചെറുതായിട്ട് കുനൂന അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും നീളത്തിന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പാൻ ഒന്ന് അടുപ്പി വയ്ക്കാം. അടുപ്പി വെച്ചതിന് ശേഷം എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുക് അങ്ങോട്ടിട്ട് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വരട്ടെ. ആ സമയം നമ്മുടെ സോയയൊക്കെ നല്ലവണ്ണം തിളച്ച് വരുന്നുണ്ട്. അതിന് തിളച്ച സോയ ഒന്ന് ഞാനൊന്ന് അത് ഗ്യാസിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട് ഒന്ന് തണുക്കാനായിട്ട്. ഇനി ഒരല്പം പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. ഉലുവയല്ല, പെരിഞ്ജീരകമാണ്. അതും ഒന്ന് മിക്സ് ചെയ്യാം. അത് രണ്ടും ഒന്ന് പൊട്ടി വരുന്ന സമയം നമ്മൾ മാറ്റി വെച്ചിരുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഈ സാധനങ്ങളെല്ലാം കൂടെ ഇതിലൊന്നിടാം. ആദ്യം വെളുത്തുള്ളിയും ഇഞ്ചിയും ഇടാം. അതൊന്ന് ജസ്റ്റ് ഒന്ന് ചുവന്ന് വരുന്ന സമയം പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കാം. ഒരു 30 സെക്കൻഡ് ഇതൊന്ന് വാടി വരുന്ന സമയം പച്ചമുളകും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യാം. ഇതാണ്ടോ, ഒരു 30 സെക്കൻഡ് മതി. ഇനി ഇത് എല്ലാം കൂടെ ഒന്ന് ഒരു അല്പം അതുപോലെ ഒരു 30 സെക്കൻഡ് ഒന്ന് വഴണ്ടി വരട്ടെ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു പച്ചപ്പൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ എടുത്തു വച്ചിരുന്ന ഉള്ളി, ചെറിയ ഉള്ളി ഒന്ന് ഇതിലോട്ട് തട്ടി കൊടുക്കാം. ഈ തല്ലി എടുത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് ഒന്ന് ബ്രൗൺ നിറമാവും ഈ തല്ലി എടുത്താൽ. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ മുഴുവൻ ഉള്ളി ഇട്ടാൽ അത് കുറച്ച് താമസിച്ചേ അത് ബ്രൗൺ നിറമായി, അതായത് വഴണ്ടി വരത്തുള്ളൂ. ഒരല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ വഴണ്ടി വരും. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ സോയ വച്ചപ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് വളരെ കുറച്ച് ഉപ്പിട്ടാൽ മതി. ഞാനൊരു 100 ഗ്രാമോളം, 100 ഗ്രാമത്തിൽ കൂടുതലുണ്ട് കേട്ടോ ഉള്ളി. ഉള്ളി എത്രത്തോളം കൂടുതലിട്ടോ അത്രയും നമുക്കൊരു ഗ്രേവിയോടെ കിട്ടും. ഇനി കുറച്ച് കറിവേപ്പില ഒന്നിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യാം. ഏകദേശം ഒന്ന് റെഡിയായൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിന് ഒരു കൂട്ടുണ്ട്, ഒരു മസാല കൂട്ടുണ്ട്. വേറെ ഒരുപാട് സാധനങ്ങളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ നടുക്ക് ഭാഗം ഒന്ന് അങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം ഇവിടോട്ട് നമുക്ക് മസാല കൂട്ടിട്ട് കൊടുക്കാം. എന്തിനാന്ന് പറഞ്ഞാൽ അത് പെട്ടെന്ന് ചൂടായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് മല്ലിപ്പൊടി, അതുപോലെ മുളക് പൊടി കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു സ്പൂണ് കൂടുതൽ ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ എത്ര ക്വാണ്ടിറ്റി എടുക്കണോ അതനുസരിച്ച് എടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി കുറച്ചിട്ടാൽ മതി.
ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് ചൂടാവുന്നതിന് വേണ്ടി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ മുളക് പൊടിയെല്ലാം നല്ലവണ്ണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഈ ഉള്ളിയും എല്ലാം കൂടെ ഇട്ടൊന്ന് മിക്സ് ചെയ്യാം. ഉള്ളിയൊക്കെ നല്ലവണ്ണം വഴറ്റിയിട്ടുണ്ട് കണ്ടല്ലോ. മുഴുവൻ ഉള്ളിയാണെങ്കിൽ പെട്ടെന്ന് വഴറ്റി കിട്ടത്തില്ല. ഏകദേശം റെഡി ആയിട്ടുണ്ട്. ആ സമയം നമ്മുടെ സോയ എല്ലാം നല്ലവണ്ണം റെഡി ആയിട്ടുണ്ട്. നല്ല വെന്തിട്ടുണ്ട് കണ്ടോ. ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. പച്ചവെള്ളം ഒഴിച്ചിട്ടില്ല. വെള്ളം തണുത്തതിന് ശേഷം അത് പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്തത്. ഇതാ കണ്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിയെല്ലാം നല്ല വഴണ്ടി വന്നിട്ടുണ്ട്. ആ സമയം കുറച്ച് മസാല, ഞാൻ പെരിഞ്ജീരകം ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ്. നല്ല ഭസ്മമായിട്ട് പൊടിച്ചെടുത്തിട്ടില്ല, ചെറുതായിട്ടൊന്ന് ഇടിച്ചെടുത്തു. അതും ചതച്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ചതച്ചെടുത്ത് പെരിഞ്ജീരകം ഇട്ട് കഴിക്കുമ്പോൾ വേറെ മസാല ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. ഇനി ഈ കൊച്ചു പാത്രത്തിൽ ഒരു പാത്രം വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം, ഈ കൂട്ടൊക്കെ ഒന്ന് വറ്റി വരാൻ വേണ്ടിയിട്ട്. ഇതാ കണ്ടോ, ഇതിൽ തക്കാളി ഒന്നും ചേർക്കുന്നില്ല. തക്കാളി പകരം സോസ് വേണമെങ്കിൽ ചേർക്കാം, അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മതി. അതിന് പകരം പുളിപ്പിന് പകരം ഞാൻ വേറൊരു സാധനം ചേർക്കുന്നുണ്ട്, കാണിച്ചു തരാം. ഇനി നമ്മൾ മാറ്റി വെച്ചിരുന്ന സോയ ഇതിലോട്ടൊന്ന് തട്ടിക്കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്യാം. ഇപ്പം തന്നെ സോയ നല്ലവണ്ണം വെന്തിരിക്കുവാണ്. ഇനി ഒരു 3-4 മിനിറ്റും കൂടെ ഒന്ന് കിടന്നു കഴിഞ്ഞാൽ നല്ലവണ്ണം വേവും. ഇനി ചേർത്തിട്ടുള്ളത് ഒരു മുറി നാരങ്ങ ഒന്ന് ഞാൻ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കുരു ഒന്ന് വീണിട്ടുണ്ട്, അതങ്ങ് മാറ്റിക്കളയാം കേട്ടോ. രാവിലെ പെട്ടെന്നുള്ള തിരക്കായതുകൊണ്ട് കുരു മാറ്റിയിട്ട് ചെയ്യാൻ സമയം കിട്ടിയില്ല, അത് ഞാനൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ എന്നിട്ട് ഇത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. കാരണം സോയ നല്ലവണ്ണം വെന്തത് കൊണ്ട് നമുക്ക് ഒരുപാട് സമയമൊന്നും വേണ്ട, 10 മിനിറ്റ് 15 മിനിറ്റ് ഒന്നും വേണ്ട. ഒരു 3 മിനിറ്റ് ഒന്ന് ഇളക്കി ഒന്ന് അടച്ചിടാം. ആ കുരു, നാരങ്ങയുടെ കുരു ഉണ്ടായിരുന്നു, അതൊന്ന് മാറ്റി കൊടുക്കാം. 2-3 കുരു ഉണ്ടായിരുന്നു കേട്ടോ, അതെല്ലാം ഞാനൊന്ന് മാറ്റിയിട്ടുണ്ടേ. കുരു ഇല്ലാതെ നിങ്ങൾ എടുക്കുക. ഒരു പാത്രത്തിൽ ഒഴിച്ചതിന് ശേഷം അത് ഒഴിച്ചാലും മതി. എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാത്തത്. ഒന്ന് അടച്ചിടാം. അടച്ചിട്ട് 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അതാ സോയ എല്ലാം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഫ്രൈ ആയി വരുന്നുണ്ട് കണ്ടോ. നമ്മളിപ്പോൾ നോക്കിയാൽ നമുക്ക് ബീഫ് ഉലത്തിയതുപോലെയൊക്കെ ഇരിക്കും അല്ലേ. പക്ഷെ ടേസ്റ്റും അങ്ങനെ കേട്ടോ, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ വൈകുന്നേരം വരുമ്പോൾ 2 ചപ്പാത്തിയും ഇതും കൂടെ ഒന്നോട്ട് കോരി വെച്ച് കൊടുത്താലേ കുട്ടികൾ നല്ലവണ്ണം കഴിച്ചിട്ട് എണീറ്റ് അവർ പൊയ്ക്കോളും. അതുപോലെ തന്നെ ചോറിനായാലും ഉച്ചയ്ക്ക് ചോറ് കെട്ടാൻ വേണ്ടിയിട്ടായാലും ഇത് നല്ലൊരു കറിയാണ്. കുറച്ച് മല്ലിയില കൂടെ അതിലോട്ട് ഒന്ന് ചേർക്കാം.
അവസാനമായിട്ട് ഒരല്പം ടൊമാറ്റോ സോസ് കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഒരല്പം മതി, ഒരുപാട് വേണ്ട. കാരണം പുളിപ്പുണ്ട്, നാരങ്ങയുടെ ഒരു ചെറിയ പുളി ഇതിൽ ഉണ്ട്. അതുകൊണ്ട് ഒരല്പം സോസ് ഒഴിച്ചാൽ മതി. വെറുതെ അതിൻ്റെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്, ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മതി. നാരങ്ങ ഒഴിച്ചതുകൊണ്ട് അത് ഒഴിക്കണം നിർബന്ധമില്ല. ഞാൻ പിന്നെ ഒരല്പം ഒഴിച്ചു എന്നുള്ളതേ ഉള്ളൂ. അതൊന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സോയ ഉലത്ത് റെഡിയായിട്ടുണ്ട്. ഇതാ കണ്ടോ, നല്ല അടിപൊളി. അപ്പം നിങ്ങൾ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇത് എല്ലാം കൂടെ ഒരു 7-8 മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്യാവുന്നുള്ളതേ ഉള്ളൂ. രാവിലത്തെ തിരക്കിലൊക്കെ നമുക്ക് ഇത് ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ. ഇതാ നല്ലവണ്ണം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനൊരു പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് നമുക്ക് സെർവ് ചെയ്യാം. ഇതൊരു 3 പേർക്കൊക്കെ വിളമ്പാനുള്ളത് കാണും. പിന്നെ കുട്ടികൾ നിറച്ച് കഴിക്കുവാണെങ്കിൽ അവർ കഴിച്ചോട്ടെ, നല്ലതല്ലേ സോയ. സോയ നല്ലതാണെന്ന് പറഞ്ഞ് എല്ലാ ദിവസമൊന്നും കഴിക്കരുത്. ആഴ്ചയിലൊരു 3-4 ദിവസം കഴിച്ചാൽ മതി. അപ്പോൾ ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.